ഭാരതപ്പുഴയുടെ തീരത്ത് പുഴമണൽ മോഷ്ടിച്ച് കടത്തിയ മാഫിയ സംഘത്തെ പിന്തുടർന്ന് പിടികൂടാനുള്ള ചെറുതുരുത്തി പോലീസിന്റെ ശ്രമം വഴിത്തിരിവായി. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് തന്ത്രപരമായി നടത്തിയ നീക്കത്തിൽ ടിപ്പർ ലോറി പിടികൂടിയെങ്കിലും ലോറിയിലുണ്ടായിരുന്ന പ്രതികൾ പോലീസിനെ വെട്ടിച്ച് ഇരുട്ടിന്റെ മറവിൽ ഓടി രക്ഷപ്പെട്ടത് ത്രില്ലർ സിനിമയെ ഓർമ്മിപ്പിച്ചു. ശനിയാഴ്ച രാത്രി ഏകദേശം 8:30-യോടെയായിരുന്നു സംഭവം. സ്റ്റേഷൻ പരിധിയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘത്തിന് വറവട്ടൂർ കൊണവള്ളിക്കടവിൽ നിന്നും വൻതോതിൽ പുഴമണൽ കടത്തുന്നതിനെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചു. ഉടൻ തന്നെ പോലീസ് വാഹനം കൊണവള്ളിക്കടവ് ലക്ഷ്യമാക്കി അതിവേഗം കുതിച്ചു. പോലീസ് സംഘം കടവിനടുത്ത് എത്തിയതും മണൽ ചാക്കുകളിലാക്കി നിറച്ച ഒരു ടിപ്പർ ലോറി എതിർദിശയിൽ വരുന്നത് കണ്ടു. പോലീസ് വാഹനം അടുത്തെത്തിയതോടെ മണൽ മാഫിയ സംഘത്തിലെ കണ്ടാലറിയാവുന്ന രണ്ടു പേർ ടിപ്പറിൽ നിന്നും ചാടിയിറങ്ങി ഓടിപ്പോകുന്നത് ജീപ്പിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെങ്കിലും ഇവരെ പിന്തുടരാൻ സാധിച്ചില്ല. തുടർന്ന് വാഹനം കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോൾ യാതൊരുവിധ അനുമതിയുമില്ലാതെ പുഴയിൽ നിന്നും മോഷ്ടിച്ചെടുത്ത മണൽ ചാക്കുകളിലാക്കി നിറച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ലോറി തൊണ്ടിമുതൽ സഹിതം സ്റ്റേഷനിലേക്ക് മാറ്റി. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ട മാഫിയ സംഘാംഗങ്ങൾക്കായി ഊർജിതമായ തിരച്ചിൽ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.